നമസ്കാരം, ഭാഷാപഥത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ. പ്രഭാകരന്റെ നോവലായ ജനകഥയെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്.
എഴുത്തിൽ സാഹിത്യത്തിന്റെ സാമ്പ്രദായികമായ കൽപ്പിത രൂപങ്ങൾ ഒരു പരിധിവരെ തകർത്ത മലയാളത്തിലെ ഒരു ചെറുകഥാകൃത്തും കവിയും നോവലിസ്റ്റുമാണ് എൻ. പ്രഭാകരൻ. സമകാലികമായുള്ള അനുഭവമണ്ഡലങ്ങളെ അതിന്റെ എല്ലാ ആന്തരികമായ സംഘർഷങ്ങളോടെയും അതിസൂക്ഷ്മമായി കൊത്തിവെച്ച എഴുത്തുകാരനാണിദ്ദേഹം. സാധാരണക്കാരന്റെ പച്ചയായ ജീവിതവും ഗ്രാമീണമായ ഭാഷയും തികച്ചും വ്യത്യസ്തമായ ആഖ്യാന ശൈലിയും വഴി മലയാള നോവൽ ശാഖയിൽ പുത്തൻ വഴി തുറക്കുകയാണ് എൻ. പ്രഭാകരൻ. ചരിത്രത്തെയും വർത്തമാനത്തെയും അനുഭവപരമായ സൂക്ഷ്മതകളിലൂടെ ആവിഷ്കരിക്കുന്ന അദ്ദേഹത്തിന്റെ നോവലാണ് ജനകഥ. സഹനങ്ങളുടെയും സമരങ്ങളുടെയും ചരിത്രകഥയാണ് ജനകഥ. ഗ്രാമചരിത്രത്തിലെ ഉൾക്കാമ്പുകൾ തേടിയുള്ള ഒരു നോവലിസ്റ്റിന്റെ യാത്രയാണ് ഈ നോവൽ. നിരവധി ചെറിയ ചെറിയ ഖണ്ഡങ്ങൾ ചേർന്ന് വരുന്ന ഒരു സമാഹാരമെന്ന നിലയിലാണ് നോവലിന്റെ ഘടന. ഇരുപത്തിരണ്ട് അധ്യായങ്ങളാണ് നോവലിലുള്ളത്. നോവലിൽ അതിലധികം കഥാപാത്രങ്ങളുമുണ്ട്. ഉറുവാടന്റെ കഥയിലൂടെ ആരംഭിച്ച് ചരിത്രം അവസാനിക്കുന്നില്ല എന്ന ശീർഷത്തോടെ ജനകഥയുടെ രചന നോവലിസ്റ്റ് പൂർത്തീകരിക്കുന്നു. ഇതിനിടയിലുള്ള പത്തിരുപത്തിരണ്ട് മനുഷ്യരാണ് കഥാപാത്രങ്ങൾ. ഓരോ ഖണ്ഡവും ഓരോരുത്തരുടെ കഥ പറയുകയും അതിൽ തന്നെ അവസാനിക്കുകയും ചെയ്യുന്നു. ജനകഥയിലെ കഥാപാത്രങ്ങളിൽ ഏറിയ പങ്കും ഇതുവരെ ചരിത്രത്തിലോ നോവലിലോ ഇടംകിട്ടാൻ മാത്രം പ്രാധാന്യമുള്ളവരായി കണക്കാക്കപ്പെട്ടിട്ടില്ലാത്ത പ്രാന്തങ്ങളിലെ മനുഷ്യരാണ്. ചെങ്കരയുടെ ചരിത്രം അന്വേഷിക്കുന്ന ചരിത്ര സംഘവും അവർ കണ്ടെത്തുന്ന കുറെ മനുഷ്യരും അവർക്ക് കാണാൻ കഴിയാതെ പോകുന്നവരും ഉൾപ്പെടുന്നതാണ് നോവലിലെ കഥാപാത്രങ്ങൾ. കേന്ദ്ര സ്വഭാവമുള്ള ഒരു കഥാപാത്രം നോവലിലില്ല. കഥാപാത്രങ്ങളുടെ ആഖ്യാനം കൊണ്ട് പരസ്പരം ബന്ധിപ്പിക്കാതെ പ്രദേശത്തിന്റെ അനുഭവങ്ങൾ എന്ന നിലയിൽ ചേർത്തു വയ്ക്കുകയാണ് നോവൽ. നിലനിൽപ്പിനു വേണ്ടി ഊരുകുന്നിൽ നിന്നും പലായനം ചെയ്യുന്ന ഉറുവാടന്റെ കഥയിലൂടെ നോവൽ ആരംഭിക്കുന്നു. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മാതൃകകളാക്കിയിട്ടാണ് നോവൽ രചിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ചരിത്രത്തിന്റെ ആരംഭം എന്ന ശീർഷകത്തിലെ കൊച്ചുതുരുത്ത് തുടങ്ങി പിന്നീട് വരുന്ന പല സ്ഥലങ്ങളും യഥാർത്ഥത്തിൽ ഉള്ളവയാണ്. ഏഴിമലയും അതിന്റെ പരിസര പ്രദേശവുമാണ് നോവലിന്റെ പശ്ചാത്തലം. ഓരോ കഥാപാത്രങ്ങളിലൂടെയും ഓരോ ജീവിതാവസ്ഥയും ഓരോ കാലഘട്ടങ്ങളിലെ അനുഭവങ്ങളും വിവരിക്കുന്നു. കഥാപാത്രങ്ങളുടെ ജീവിതകഥ പറയുക എന്നതിലൂടെ ആ പ്രദേശത്തിന്റെ ജീവിതത്തിലും മുഴുവൻ ഗ്രാമജീവിതത്തിലും വരുന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്നു. സാധാരണ കേരളീയ ഗ്രാമങ്ങളിൽ കാണാവുന്ന പല മനുഷ്യാവസ്ഥകളാണ് ജനകഥ എന്ന നോവലിലുള്ളത്. വളരെയധികം റിയലിസ്റ്റിക് ആയ രീതിയിൽ തന്നെയാണ് ഇത്തരം അവസ്ഥകളെ നോവലിസ്റ്റ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ സവിശേഷ അനുഭവങ്ങളെ ആവിഷ്കരിക്കാനാണ് നോവലിസ്റ്റ് ശ്രമിക്കുന്നത്. നോവലിൽ മരത്തൻ എന്ന ഒരു കഥാപാത്രമുണ്ട്. ഒരു അധ്യായത്തിന്റെ പേര് തന്നെ മരത്തൻ എന്നാണ്. മരത്തൻ പഴയകാലത്തെ ഒരു ഹരിജനാണ്. അയാൾ പുനംകൃഷിക്ക് പോകുന്നു. അവിടെ വെച്ച് കോളറ പിടിച്ച് അയാളുടെ ഭാര്യ മരണപ്പെടുകയാണ്. ഭാര്യയുടെ മൃതദേഹം മറവ് ചെയ്ത് അയാൾ നാട്ടിൽ തിരിച്ചു വരുന്നു. പിന്നീട് കുടകിൽ പോയി കുറച്ച് കാശുമായി തിരിച്ചു വരികയാണ്. ശേഷം അയാൾക്ക് തെയ്യം കെട്ടണമെന്ന ആഗ്രഹമുണ്ടാകുന്നു. ഇത്തരത്തിൽ ഓരോ സംഭവങ്ങളാണ് നോവലിൽ ഉള്ളടങ്ങിയിരിക്കുന്നത്. ഒരു പ്രദേശത്തെ നിരീക്ഷിച്ചാൽ ആ പ്രദേശത്തെ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിലൂടെ ആ പ്രദേശത്തിന്റെ ചരിത്രവും അവിടുത്തെ സാംസ്കാരികവും വൈകാരികവുമായ അനുഭവങ്ങളുടെ ചരിത്രവും രേഖപ്പെടുത്താൻ പറ്റും. അതിനാണ് ജനകഥയിൽ നോവലിസ്റ്റ് ശ്രമിച്ചിട്ടുള്ളത്.
ചെങ്കര പഞ്ചായത്തിന്റെ പ്രാദേശിക ചരിത്ര നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി ഒരു സംഘം ചെറുപ്പക്കാർ നടത്തുന്ന ചരിത്ര അന്വേഷണത്തിന്റെ രീതിയിലാണ് ജനകഥയുടെ ആഖ്യാനം. സാധാരണക്കാരുടെ വൈയക്തികാനുഭവങ്ങളിലൂടെയാണ് നോവലിൽ ചെങ്കരയുടെ ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ഈ നോവലിൽ നിരവധി കഥകളും കഥാപാത്രങ്ങളും വരുന്നുണ്ടെങ്കിലും അവ തമ്മിലുള്ള പരസ്പര ബന്ധത്തിലൂന്നി കഥ പറയാൻ നോവലിസ്റ്റ് മുതിരുന്നില്ല. എന്നാൽ നിരവധി കഥകളുടെ ഒരു സമാഹാരം എന്നതിനപ്പുറം നോവലിന് പ്രമേയപരമായ ഒരു തുടർച്ച നൽകാൻ ചരിത്രം അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട ചരിത്ര സംഘത്തിലൂടെ സാധിക്കുന്നുണ്ട്. മുഖ്യധാരാ ചരിത്രങ്ങൾ അവഗണിക്കപ്പെടുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും കീഴാളരുടെയും ചരിത്രമാണ് ജനകഥ പറയുന്നത്. ഈ നോവലിൽ ചരിത്രമെന്നത് അനുഭവങ്ങളുടെ ആഖ്യാനത്തിലൂടെ നിർണയിക്കപ്പെടുകയും നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്ന ഒന്നായി മാറുന്നു. ഓരോ ജനങ്ങളുടെയും അനുഭവങ്ങളെ ആവിഷ്കരിക്കുന്നതിലൂടെ ചെങ്കര എന്ന പഞ്ചായത്തിന്റെ ചരിത്രത്തെ രേഖപ്പെടുത്താനാണ് നോവലിസ്റ്റ് മുതിരുന്നത്. ഇരുപതാം നൂറ്റാണ്ടിൽ കേരളത്തിലെ ഒരു കടലോര ഗ്രാമത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ജനകഥ അവതരിപ്പിക്കുന്നത്. മുഖ്യധാരാ ചരിത്രവും സാഹിത്യലോകവും ഭാവന ചെയ്യുന്നതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി ചരിത്രത്തെയും വർത്തമാനത്തെയും അനുഭവപരമായ സൂക്ഷ്മതകളിലൂടെ ആവിഷ്കരിക്കുന്ന നോവലാണ് ജനകഥ. യഥാതഥമായ വർണ്ണന, വസ്തുനിഷ്ഠമായ പ്രതിപാദനം, വിശദാംശങ്ങളിലെ ശ്രദ്ധ, അതിശയോക്തി ഒഴിവാക്കൽ എന്നിവ നോവലിന്റെ പ്രത്യേകതകളാണ്. നോവലിലെ എല്ലാ അനുഭവങ്ങൾക്കും അർത്ഥം നൽകുന്നുണ്ടെങ്കിലും ആഖ്യാന കേന്ദ്രമായി ഒരു അനുഭവമോ ഒരു സംഭവമോ നോവൽ നോവലിൽ ഉയർന്നു വരുന്നില്ല. നിരവധി അനുഭവങ്ങൾ നോവലിന്റെ കേന്ദ്രസ്ഥാനത്ത് വരികയും ഓരോ കഥയും പ്രദേശത്തിന്റെ കഥയായി മാറുകയും ചെയ്യുന്നു. സമൂഹത്തിൽ തിരസ്കരിക്കപ്പെട്ടു പോയ അഥവാ ചരിത്രത്തിൽ ഇടം കിട്ടാതെ പോയ ആളുകളുടെ അനുഭവങ്ങളിലൂടെ ചെങ്കര എന്ന പ്രദേശത്തിന്റെ ചരിത്രത്തെ പുനർനിർമ്മിക്കുകയാണ് നോവലിൽ നോവലിസ്റ്റ്. പ്രധാനമായും മൂന്ന് തരത്തിലുള്ള ആഖ്യാന രീതിയാണ് നോവലിൽ കാണാൻ കഴിയുന്നത്. ചരിത്രസംഘം അന്വേഷണത്തിന്റെ ഭാഗമായി കൂടിക്കാഴ്ച നടത്തുന്ന വ്യക്തികൾ തങ്ങളുടെ അനുഭവം ചരിത്രസംഘവുമായി പങ്കുവയ്ക്കുന്നതിന്റെ നേരിട്ടുള്ള അവതരണമാണ് ഒന്നാമത്തേത്. കിളിയൻ രാമേട്ടനെ കാണാൻ കുന്നോരത്ത് പോകുന്ന വഴിക്ക് കടപ്പുറത്ത് വെച്ച് ചരിത്രസംഘം കാണുന്ന പത്മേട്ടൻ ധാരാളം കടലറിവുകൾ നൽകുന്നതും നിരവധി അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള മരത്തനും നേരിട്ട് തങ്ങളുടെ അനുഭവ വിവരണം നൽകുന്നതും കാണാൻ കഴിയുന്നു. കഴിഞ്ഞുപോയ കാലത്തെ നൂറായിരം കഥകൾ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു തീർക്കാനുള്ള വീർപ്പുമുട്ടലിലായിരുന്നു സദാസമയവും മരത്തൻ. ചരിത്രസംഘം തന്റെ മുൻപിൽ എത്തിയപ്പോൾ അയാൾ അതീവ സന്തോഷവാനായിത്തീരുന്നു. കണ്ണും കാതും നേരെയല്ലാത്ത ഒടിഞ്ഞുമടങ്ങിയ ഒരുണക്കക്കിഴവനായ മരത്തനെയും ചരിത്രത്തിന്റെ ഭാഗമായി നോവലിസ്റ്റ് കാണുന്നു. ചരിത്രാന്വേഷണ സംഘത്തെയും അവരുടെ അന്വേഷണത്തിന് വിധേയരാവുന്നവരെയും കുറിച്ച് നോവലിൽ നേരിട്ട് നൽകുന്ന വിവരണമാണ് രണ്ടാമത്തേത്. നോവലിൽ മിക്കവാറും ഇടങ്ങളിൽ ഇത്തരമൊരു അവതരണ രീതിയാണ് അവലംബിച്ചിരിക്കുന്നത്. പൊക്കൻ തോമസിന്റെയും രാധയുടെയും മറ്റ് കഥാപാത്രങ്ങളുടെയും ജീവിതം ഇത്തരത്തിലാണ് നോവലിൽ അവതരിപ്പിക്കപ്പെടുന്നത്. ചെങ്കരയിൽ ആശാരപ്പണിക്കു വന്നയാളാണ് പൊക്കൻ തോമസ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയാറിൽ സി പി ഐ എം പാർട്ടിയുടെ സെക്രട്ടറിയായി മാറി. അതിനുശേഷം അയാളുടെ ജീവിതം ദുഃഖപര്യവസാനിയായി തീരുകയാണ്.
പൊക്കൻ തോമസിന്റെ കഥ പറയുമ്പോൾ തന്നെ ചെങ്കരയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചുള്ള പരാമർശങ്ങളും കാണാവുന്നതാണ്. നേതാക്കന്മാരുടെ രാഷ്ട്രീയ നിലപാടുകളിൽ വരുന്ന മാറ്റം, അധികാരമോഹവും സ്ഥാനമോഹവും കൊണ്ട് ഏത് കോമാളിത്തത്തിനും തയ്യാറാവുന്ന പാർട്ടി പ്രവർത്തകർ എന്നിങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേരിട്ട രാഷ്ട്രീയ അപജയവും തുറന്നു കാണിക്കാൻ നോവലിസ്റ്റ് ശ്രമിക്കുന്നുണ്ട്. ചരിത്ര സംഘത്തിന് കണ്ടുമുട്ടാൻ സാധിക്കാത്തവരെ കുറിച്ച് നോവലിസ്റ്റ് നടത്തുന്ന വിവരണമാണ് മൂന്നാമത്തേത്. വൈവിധ്യമാർന്ന നിരവധി അനുഭവങ്ങളുള്ള കടൽ സത്രത്തിലെ കുഞ്ഞുമ്മ എന്ന കഥാപാത്രം ചരിത്ര സംഘവുമായി സംസാരിക്കാനിടയില്ലാത്തതിനാൽ സംഘം അവരെ കാണാൻ ശ്രമിക്കുന്നില്ല. ഏതൊരു ചരിത്രരചനയിലും ഒഴിവാക്കപ്പെടുന്നവരുമുണ്ടെന്നും അവർ കൂടി ഉൾപ്പെടുന്നതാണ് ആ പ്രദേശത്തിന്റെ ചരിത്രം എന്ന ധാരണയാണ് പൊതുവെ നിലനിൽക്കുന്നത്. അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിന്താമണ്ഡലം തുറന്നുതരാൻ നോവലിസ്റ്റിന് കഴിഞ്ഞിട്ടുണ്ട്. ജനകഥ എന്ന നോവലിൽ കഥയും ചരിത്രവും ഒന്നാണെന്ന് സ്ഥാപിക്കാൻ യഥാർത്ഥ മനുഷ്യരെയും സ്ഥലങ്ങളെയും ബോധപൂർവം കഥയിൽ സന്നിവേശിപ്പിക്കുന്നു. മലബാറിൽ നിലനിൽക്കുന്ന വിശ്വാസങ്ങളും കാവുകളും ഇതര ആരാധനാലയങ്ങളുമെല്ലാം നോവലിൽ സജീവ സാന്നിധ്യമാണ്. ഇതിനു മുൻപ് സാഹിത്യം ഏറ്റെടുക്കാതിരുന്ന സാമൂഹ്യ വ്യവഹാരങ്ങളും രാഷ്ട്രീയ പരിണാമങ്ങളും ജനകഥ ഏറ്റെടുക്കുന്നുണ്ട്. ഒരു കഥ പറയുക എന്നതിൽ കവിഞ്ഞ് ചരിത്രത്തെ രേഖപ്പെടുത്തി വെക്കാനാണ് നോവലിസ്റ്റ് ശ്രമിച്ചിരിക്കുന്നത്. നന്ദി.